ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിലെ ഒരു മനോഹരമായ സ്ഥലത്താണ്, നമ്മുടെ കൊച്ചി മറൈൻ ഡ്രൈവിൽ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്. ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എന്താ പറയുക, കൊച്ചി കണ്ടവന് അച്ചി വേണ്ട എന്ന്. പക്ഷേ ഇപ്പം അതൊന്നും അല്ല കേട്ടോ. ദേ ഇവിടെ മൊത്തം വേസ്റ്റാണ്. ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ട് എല്ലാവർക്കും? ഇതുണ്ടോ? ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ അച്ചിയല്ല, ഇവിടെ നിന്ന് എല്ലാവരും ഓടി രക്ഷപ്പെടും കൊച്ചിന്ന്. അച്ചിയും വേണ്ട, ഒന്നും വേണ്ട. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്തൊരാളുകൾ വരുന്ന സ്ഥലമാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതാണ് ഞാൻ പറഞ്ഞ വേസ്റ്റ്. ഒന്ന് ആലോചിച്ച് നോക്കി. ഓ, ഇത് കണ്ടിട്ടുണ്ടല്ലോ, ഛർദ്ദിക്കാൻ വരുവാ. ഇത് കാണിക്കുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്, പക്ഷേ എന്നെ ചെയ്യേണ്ടത് എല്ലാവരും അറിയണ്ടേ. ഇതുണ്ടോ, കംപ്ലീറ്റ് ഇങ്ങനെ കെട്ടിക്കിടക്കുക. ഇതൊന്നും ഇവിടെ വൃത്തിയാക്കാൻ ആരുമില്ല കേട്ടോ. ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ ഇവിടെയുണ്ട്. ഇത് നമ്മുടെ കൊച്ചിയിൽ വെള്ളയും വെള്ളയൊക്കെ ഇട്ട് നടപ്പുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. കണ്ടോ, ഇതൊക്കെ കണ്ട് ഛർദ്ദിക്കാൻ പറ്റില്ലേ? കണ്ടോ, എന്ത് രസമുള്ള സ്ഥലമാണെന്ന് നോക്കി. ഇത് കൂടുതൽ എന്നാ ഒരു സൗന്ദര്യം നമുക്ക് കിട്ടേണ്ടത്. കണ്ടോ, സോഷ്യൽ മീഡിയയിലെ എന്തെല്ലാം തള്ളുകളാണ്. ശുചിത്വ ഭാരതം, ശുചിത്വ കേരളം, ഏ എന്തൊക്കെ തള്ളാണ് തള്ളണ എൻ്റെ പൊന്നു മക്കളെ. പക്ഷേ ഇവിടെ കണ്ടില്ലേ, ഈ തള്ളു തള്ളിയിട്ടൊരു കാര്യമുണ്ടോ? ഇത് സംഭവം ഭംഗിയായിട്ട് ഇടണ്ടേ, വലിയ മുടക്കൊന്നുമില്ലല്ലോ. ഏ അതെല്ലാം ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കി. നമ്മുടെ സ്വന്തം നാടല്ലേ കൊച്ചി. ഇതൊക്കെ ആരോട് പറയാനല്ലേ, ഈ ഉത്തരവാദിത്തമുള്ള ആരും ഇല്ലല്ലോ. അതാണ് സങ്കടം. ശുചിത്വ ഭാരതം, നല്ല ഭാരതം, കോപ്പ് മണ്ണാങ്കട്ട, കഷ്ടം. ആ ചേട്ടാ, ചേട്ടൻ എന്താണ് പറയാനുള്ളത് അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞ്. ഇവിടുത്തെ ഇവിടുത്തെ ഒരു അവസ്ഥ.
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ബോട്ടിലെ പണിക്കാരാണ്, ബോട്ട് ഓടിക്കുന്ന ആളാണ്.
ആ
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ലോകത്തിലുള്ള ടൂറിസ്റ്റുകൾ മുഴുവൻ വരുന്നൊരു സ്ഥലമാണ്.
അതെ അതെ,
ഇവിടെ സ്മെല്ലുകൊണ്ട് ചില ഗസ്റ്റുകൾ മൂക്ക് പൊത്തി പിടിച്ചിട്ടാണ് പോണത്. കാരണം ഈ മാർക്കറ്റിലെ വെള്ളം മുഴുവൻ വരുന്നത് ഇത് ഈ തോട്ടിൽ കൂടിയാണ്.
ആ
വെള്ളം ഇറക്കുന്ന സമയത്ത് ചില സമയത്ത് ഇവിടെ ഇരിക്കാൻ പറ്റില്ല.
ആ അതല്ലേ.
ആ അത്രയും അത്രയും ഭയങ്കര മലിന ജലമാണ് ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത്.
ആ ഞാൻ ഞാനിപ്പോൾ കണ്ടു, എൻ്റെ ഞാൻ തന്നെ ബോധം കെട്ട് താഴേക്ക് പോയേനെ.
ആ അപ്പം മറ്റുള്ളവർ പുറത്തുനിന്നുള്ള ഗസ്റ്റിൻ്റെ കാര്യം നമ്മ പിന്നെ സ്ഥിരം ഈ വർക്ക് കിടക്കുന്ന നമുക്ക് എങ്ങോട്ടും പോകാൻ പറ്റില്ല.
പക്ഷേ
നമ്മൾ സഹിച്ച് നമ്മൾ സഹിക്കണാണ് വർഷങ്ങളായിട്ട്.
സഹിക്കണം. ഇപ്പം എത്ര വർഷം ഏകദേശം കാണും?
ഇവിടെ ഒരു പതിനഞ്ച് വർഷത്തോളം ഇപ്പം ആ ഈ അവസ്ഥ തന്നെയാണ്.
പതിനഞ്ച് വർഷം ഈ അവസ്ഥയാണോ? അടിപൊളി.
ഈ വെള്ളം ഈ വെള്ളം ഈ വെള്ളത്തിന്റെ കളർ കണ്ടില്ലേ, ബ്ലാക്ക് കളർ വെള്ളമാണ് ഈ തോട്ടിൽ നിന്ന് വരുന്നത്.
ആ ഉവ്വ
പതിനഞ്ച് വർഷം അതിൽ പതിനഞ്ച് വർഷം ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങി.
ആ ഉവ്വ,
അതിന് മുമ്പ് ഈ വെള്ളം ഈ മാർക്കറ്റിലെ മലിനജലം മുഴുവൻ പോകുന്നത് ഈ ഈ ഈ കാ- ഈ കായലിലേക്കാണ് ഈ വരുന്നത്. ആ വെള്ളത്തിന്റെ കളർ ഉണ്ട്, ബ്ലാക്ക് കളറാണ് ഈ വെള്ളം.
അതല്ലേ. ആ ബ്ലാക്ക് കളറ്.
ആ അപ്പൊ ചില ഗസ്റ്റ് വന്നതിന് മൂക്കി പൊത്ത് പിടിച്ചിട്ടാണ് ഇതിലേ നടക്കുന്നത്.
എൻ്റെ പൊന്നെ, ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, കൊച്ചി കണ്ട അച്ചി വേണ്ട. ഇപ്പൊ അച്ചി അല്ല അല്ലേ?
ആ കൊച്ചി ആ ഇപ്പൊ കൊച്ചി കണ്ടാലും ആൾക്കാർ ഓടിക്കളയും, അതാണ് അവസ്ഥ.
ഞാൻ കുറച്ച് പറയത്.
ആ
അപ്പൊ ഇത് ഇത് മാറ്റം ഉണ്ടാവില്ല അല്ലേ?
ഇത് മാറ്റം ഉണ്ടായാലും ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെയ്താലും മാത്രമേ ഇതിന് മാറ്റം ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഇതെന്ത് മാറ്റം അതല്ല ആ അല്ലാണ്ട് എന്ത് മാറ്റം ഉണ്ടാവാനായിട്ട്
അവർ ചെയ്യില്ലല്ലോ, ചെയ്യില്ലല്ലോ. അങ്ങോട്ട് സഹിക്കാൻ പറ്റും, അല്ലാതെ വേറെ എന്നാ നിവൃത്തിയില്ലേ?
നിവർത്തിയില്ല. ഇപ്പൊ ഈ ഇവിടെ പറഞ്ഞ് നിരന്തരം പറഞ്ഞു പറഞ്ഞാൽ ഇപ്പൊ രണ്ട് ബാത്റൂം ഇവിടെ ഈ ഇപ്പൊ ഇതിൽ വന്നേക്കണം.
അപ്പൊ ഏ അതല്ലേ.
വർഷങ്ങളായിട്ട് ആവശ്യപ്പെട്ടിട്ടാണ് രണ്ട് ബാത്റൂം. അപ്പൊ പിന്നെ ഇതിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
ആ ആ ലോകത്തുണ്ടാവില്ല.
ആ
എന്ത് പറയാനാ, ജീവിക്കണ്ടേ അല്ലേ?
ആ നമ്മ ജീവിക്കാൻ വേണ്ടിയാണ് വരുന്നത്. പക്ഷേ ഈ ടൂറിസ്റ്റുകളാണല്ലോ ഇവിടെ വന്നിട്ട് നമ്മുടെ നമ്മൾ ഉപജീവനമാർഗം എന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റുകൾ വന്നിട്ട് കാര്യങ്ങൾ അവർ ജീവനം കൊണ്ട് പോകണ സ്മെല്ലടിച്ചിട്ട്.
ആ ആ അതെ അതെ. കഷ്ടം കഷ്ടം. ഓക്കെ ഏട്ടാ, എന്നാലും തീരുമാനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാമല്ലേ?
ആ.
എറണാകുളത്തിൻ്റെ ഒരു ഹൃദയഭാഗമാണ് മറൈൻ ഡ്രൈവ് എന്ന് പറഞ്ഞത്.
യെസ്. ആ
ഈ മറൈൻ ഡ്രൈവിൽ ഏകദേശം ഞാൻ എൻ്റെ തൊഴിൽ, ഞാനൊരു ബോട്ട് തൊഴിലാളിയാണ്, ടൂറിസ്റ്റ് ബോട്ട് തൊഴിലാളിയാണ്. ഏകദേശം ഒരു ഇരുപത് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് എനിക്കിവിടെ ഉണ്ട് കൊച്ചിയായിട്ട്.
കൊച്ചിയായിട്ട്.
അപ്പം ഞാനിവിടെ വന്ന കാലത്തിന് മുമ്പ് തുടങ്ങി ഇത് ഈ കാഴ്ചകൾ കാണാൻ തുടങ്ങിയതാണ്.
ഉവ്വ.
ഈ വേസ്റ്റുകളും അഴുക്കുകളും മാത്രമാണ് നമ്മുടെ ഈ ഇത്രയും വലിയ മറൈൻ ഡ്രൈവിൽ, അതായത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകൾ വരുന്ന ഈ മറൈൻ ഡ്രൈവിൽ നമ്മൾ ഇപ്പോൾ ബോട്ട് അസോസിയേഷൻ ഉണ്ട്, അവർ വരെ അല്ലെങ്കിൽ മറ്റുള്ള പല സംഘടനകളും ഇതിനെക്കുറിച്ച് വിമർശിച്ചതാണ്, അതിനെക്കുറിച്ച് പരാതികൾ കൊടുത്തതാണ്. ഇത് ജി സി ഡി എയും പിന്നെ കൊച്ചിൻ പോർട്ടിൻ്റെയും ഭാഗമാണ്.
ആ
ഇവിടെ എല്ലായിടത്തും നമ്മൾ പല സാഹചര്യങ്ങൾക്കും പരാതി കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് പക്ഷെ ഇത് ഇന്ന് വരയ്ക്കും ഇവിടുത്തെ ഒരു ഒരു നല്ല രീതിയിലുള്ള ഒരു ഒരു തീരുമാനം ഇന്ന് വരയ്ക്കും നമ്മൾ കണ്ടിട്ടില്ല.
എല്ലാതും പരാതി കൊടുത്തു, പക്ഷേ തീരുമാനം ഉണ്ടായിട്ടില്ല,
അതാണ് സത്യാവസ്ഥ.
കണ്ടിട്ടില്ല. ആ
പിന്നെ ഇവിടെ ഒരേ ഇത് ഒരേ പ്രോജക്റ്റ് ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്, പക്ഷേ അത് ഒന്നും നടപ്പിലാകുന്നില്ല. ഇപ്പം ഈ വേസ്റ്റിൻ്റെ കാര്യത്തിൽ തന്നെ ഇവിടെ ജി സി ഡി ആയിട്ടൊക്കെ ഞങ്ങൾ മീറ്റിംഗ് വിളിച്ചിരുന്നാൽ ഞങ്ങൾ അവിടെ ചെന്ന് മീറ്റിങ്ങിൽ പങ്കെടുത്താണ്.
ആ
എന്നിട്ട് പോലും ഇവിടെ വേസ്റ്റുകളും കാര്യങ്ങളും അതേമാതിരി കായലിൽ നമ്മൾ ഏറ്റവും കായലിൽ ഏറ്റവും ഇറക്കമുണ്ട്.
ആ
ഏറ്റവും ഇറക്ക സമയത്ത് ഇവിടെ പല ഗസ്റ്റുകളും വന്നിട്ട്, അതായത് ഫോറിനേഴ്സൊന്നും ഇപ്പം ഇങ്ങോട്ട് വരാറേ ഇല്ല, വരാറില്ല.
ആ അവർ വരാറില്ല ഇപ്പം,
കാരണം അവർക്ക് ഒട്ടും താല്പര്യമില്ല ഇങ്ങോട്ട് വരാൻ.
താല്പര്യമില്ല,
കാരണം അവർക്ക് ഇവിടുത്തെ ഈ ഈ സ്മെല്ല് അവർക്ക് പിടിക്കുന്നില്ല, അവർക്ക് ഒരിക്കലും.
പിടിക്കണില്ല. ആ ഓക്കെ.
അപ്പം അതിൻ്റെ പേരിൽ തന്നെ അവർ വരാൻ ഒരുപാട് മടിക്കുന്നുണ്ട്.
ആ ആ ആ
പിന്നെ അതേപോലെ തന്നെ അല്ലാത്ത നമ്മുടെ ടൂറിസ്റ്റുകൾ വന്നാലും അധികം നേരം അവർക്ക് ഇവിടെ ഇരിക്കാൻ സാധ്യതയല്ല അവർ.
ഇരിക്കില്ല. ഓ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ബോട്ടുകാരുടെ ഉപജീവനമാർഗത്തിനും വളരെയേറെ തടസ്സമാണ്.
ആ ആ മനസ്സിലായി.
മനസ്സിലായോ?
ഓ മനസ്സിലായി.
അപ്പോൾ അങ്ങ് ആ ഒരു സ്റ്റേജാണ് നമ്മൾക്ക് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് മാറ്റം ഉണ്ടാകുന്ന പ്രതീക്ഷയില്ല.
അപ്പോൾ ഒരു ഒരു ഇവിടെ ഇപ്പോൾ ഡ്രഡ്ജിങ് വരാൻ പോകുന്നു, മറ്റേ അങ്ങനെയുള്ള കുറേ പദ്ധതികളൊക്കെ പറഞ്ഞിരുന്നതാണ്.
ആ
പറഞ്ഞിട്ട് ഇന്ന് വരെയും ഇതിനെക്കുറിച്ചൊരു ഇത് ഒന്നൊരു തീരുമാനമായിട്ട് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവണമെന്ന് ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഒരു തീരുമാനമില്ല. ആ ആ ഓക്കെ, ആ അഭ്യർത്ഥിക്കുകയാണ്. ഇതാണ് നമ്മുടെ കൊച്ചി അല്ലേ? എന്ത് രസമല്ലേ കാണാൻ. വിദേശികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു രാജ്യമാണ്. ഇതാണ്ടോ, എന്ത് ഭംഗിയല്ലേ. ഇതൊക്കെ വേണ്ട രീതിയിൽ ഉപയോഗിച്ചാണ്ടല്ലോ. ഇവിടെ പറുദീസയാ, പറുദീസ. ദേ നിറയെ പൂക്കൾ. ഇതിന് മാത്രം എത്ര രൂപയായില്ലേ? ഇതൊന്നും ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. ഇതെല്ലാം നമ്മുടെ നികുതിപ്പണമാണ്.